ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നൊരു പ്രധാന കാരണം നമ്മുടെ Rahul Mamkootathil M L A കുറിച്ച്, അദ്ദേഹത്തിന്റെ ഇഷ്യൂവിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ട്വന്റി ഫോർ ന്യൂസിന് അദ്ദേഹം ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കൊടുത്തിരുന്നു. നമ്മുടെ ഹാഷ്മി ഇബ്രാഹിമിന്റെ മുമ്പിൽ രാഹുൽ മാങ്കൂട്ടം തനിക്കെതിരായിട്ടുള്ള എല്ലാവരെയും പൊളിച്ചടുക്കിക്കൊണ്ട് അദ്ദേഹം എല്ലാ കാര്യങ്ങളും, തനിക്കെതിരെ വന്ന അജണ്ടകളും വാടക അതിജീ അതിജീവിതകളും അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം ഇന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ സ്ത്രീകൾക്ക് മാത്രമല്ല പറയാനുള്ള അവകാശം, സ്ത്രീകൾക്ക് മാത്രം അവകാശം എഴുതി ആരും കൊടുത്തിട്ടില്ല. പുരുഷന്മാർക്കും ഇവിടെ പറയാനുള്ള എല്ലാ, എന്താ പറയാ, അതേ അവകാശം തന്നെ പുരുഷന്മാർക്കും ഉണ്ട്. ഏഹ് ആ തൻ്റെ തൻ്റെ തനിക്ക് നേരെ വരുന്ന ഓരോ കാര്യങ്ങളും ഇന്ന് അദ്ദേഹം ട്വന്റി ഫോർ ന്യൂസിന് ആ ഇന്റർവ്യൂവിൽ പുള്ളി അക്ഷരാർത്ഥത്തിൽ എന്താ പറയുക, എ ടു സെഡ് കാര്യം വരെ അദ്ദേഹം എടുത്ത്, എന്താ പറയുക, മൈന്യൂട്ടായിട്ടുള്ള പോയിന്റ് വരെ എടുത്ത് പുള്ളി സംസാരിച്ചിട്ടുണ്ട്. അത് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും പുള്ളിയുടെ ഫേസിൽ നിന്നും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, പിന്നെ ഇന്ന് റിനി എന്ന് പറയുന്നത്, നടി എന്ന് അവകാശപ്പെടുന്ന റിനി ആൻഡ് ജോർജ്, പുള്ളിക്കാരി എന്താ പറയാ, പുള്ളിക്കാരി പറയുന്ന ഇന്ന് പറയ ഇന്ന് പറയുന്ന എന്താണോ അല്ല, അപ്പുറത്ത് അപ്പുറത്ത് വേറൊരു ദിവസം കഴിഞ്ഞിട്ട് പുള്ളിക്കാരി വീണ്ടും പറയുന്നത്, അങ്ങനെ മാറി മറിച്ചും ആണ് പുള്ളിക്കാരി ഓരോ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ പറയാ, ഇപ്പൊ പറയുന്നില്ല പിന്നെ പറയുന്ന അതേപോലത്തെ ഒരു നിലപാടിലാണ് പുള്ളിക്കാരുടെ അവസ്ഥ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. ഇതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരുടെ അജണ്ട എന്തായിരുന്നു, പുള്ളിക്കാരുടെ മുന്നോട്ടുള്ള പോക്ക് എന്തായിരുന്നു, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. സൗഹൃദമാണെങ്കിൽ ആ സൗഹൃദത്തിൽ തന്നെ നിന്ന് പോയാൽ പോരെ, മറ്റുള്ള കാര്യങ്ങൾ അതിൽ ഇടപെടുത്താൻ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? പുള്ളിക്കാരി എന്താ, അത് മാത്രമല്ല, പുള്ളിക്കാരി ഇപ്പൊ കഴിഞ്ഞിടക്കിട്ട പോസ്റ്റ് വരെ പുള്ളിക്കാരി മുക്കിയിട്ടുണ്ട്. അപ്പോഴേ മനസ്സിലാക്കാം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ കാര്യങ്ങളും. ഓക്കെ, പിന്നെ ഇനി അതിനെക്കുറിച്ച് ഞാൻ ഇനി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നില്ല. ഇനി എന്താ പറയാ, കോൺഗ്രസ് പാർട്ടി ദൈവത്തെ ഓർത്ത് അദ്ദേഹത്തെ പോലെ ഒരു നല്ലൊരു നേതാവിനെ നിങ്ങൾക്ക് ഇനിയും കിട്ടാനില്ല. നിങ്ങൾ അദ്ദേഹത്തെ വീണ്ടും തിരിച്ചെടുക്കണം എന്നാണ് എൻ്റെ അപേക്ഷയും റിക്വസ്റ്റും. പിന്നെ പിന്നെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ അദ്ദേഹത്തിനെ വെളുപ്പിക്കാനോ ഒരു കാര്യത്തിനും വേണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹത്തിനെ കുറിച്ച് കാര്യങ്ങൾ വ്യക്ത ഇത്രയും കാലം നിന്ന് പൊതു പൊതുസമൂഹത്തിൽ പൊതുപ്രവർത്തനമായിട്ട് നിന്ന് അങ്ങനെ ഒരു വ്യക്തി അങ്ങനെ ഒരു വ്യക്തിനെ എന്താ പറയാ, നല്ലൊരു നേതാവിനെ നിങ്ങൾക്ക് നഷ്ടപ്പെടരുത്. ഓക്കെ, എന്തായാലും എന്തായാലും കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിനെ തിരിച്ചെടുക്കണം. തിരിച്ച് അദ്ദേഹത്തിനെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഓക്കെ, അല്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നല്ലൊരു നേ നേതാവിനെ ആയിരിക്കും പൊതുസമൂഹത്തിനും കോൺഗ്രസ് പാർട്ടി എന്ന പാർട്ടിക്കും. അദ്ദേഹം അതേപോലെ കോൺഗ്രസ് പാർട്ടിനെ സ്നേഹിക്കുന്നുണ്ട്. ഏഹ് പുള്ളിയുടെ ചോരയിൽ തന്നെ എന്താ പറയാ, പുള്ളിയുടെ ചോരയിൽ തന്നെ പാർട്ടി, ആ പാർട്ടിയോടുള്ള സ്നേഹമുണ്ട്. ഏഹ് പുള്ളി ഇത്രയും കാലം പുള്ളിക്കാരി പുള്ളിക്കാരൻ എന്താ പറയാ, രാഹുൽ മാങ്കൂട്ട മാങ്കൂട്ടം എന്ന വ്യക്തി എന്താ പറയാ, പാർട്ടിക്കെതിരായിട്ടൊരു നിലപാട് പോലും എന്ന എതിരായിട്ടൊരു നിലപാട് പോലും അദ്ദേഹം എടുത്തിട്ടില്ല. ഓക്കെ, നിങ്ങൾ എന്തായാലും ആലോചിച്ച് നിങ്ങൾ അദ്ദേഹത്തെ തിരിച്ച് കൊണ്ടുവരാൻ നോക്കുക. എനിക്ക് അത്രേ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. പൊതുസമൂഹം എന്താ പറയാ, നിങ്ങളെ നിങ്ങൾ മാക്സിമം അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കുക. ജനപിന്തുണ അദ്ദേഹത്തിന് അനിവാര്യമാണ്. അദ്ദേഹത്തെ തകർക്കാൻ നോക്കുന്ന പല കാര്യങ്ങളും ഇവിടെ നടന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എനിക്കിങ്ങനെയൊന്നും സംസാരിക്കാൻ പോലും അറിയില്ല. ഇത് വലിയതാ, ഞാനിപ്പോ സംസാരിക്കാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ഇവിടെ സംസാരിക്കുവാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അദ്ദേഹത്തെ കുറിച്ച് ഇത്രയും കാലം എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ കൊണ്ട് ഞാൻ സംസാരിക്കുവാണ്. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.